ബ്രിട്ടനിൽ കീർ സ്റ്റാർമറുടെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം സ്വന്തമാക്കി ഭരിക്കാൻ തുടങ്ങിയതും രണ്ടു വർഷത്തിലേറെ പലിശ നിരക്ക് ഉയർത്തി നിർത്തി സാമ്പത്തിക സ്ഥിതി ശക്തമാക്കി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് നിലപാടെടുത്തതും ബ്രിട്ടീഷ് നാണയത്തിന് നൽകിയ കരുത്ത് ചെറുതല്ലെന്നും വ്യക്തമാക്കി ഇന്ത്യൻ രൂപയുടെ വില നൂറ്റിയെട്ടിലേക്ക് കൂപ്പുകുത്തി. നാണയ വിപണിയിൽ ഇന്നലെ ഒരു ഘട്ടത്തിൽ ഒരു പൗണ്ടിന് രൂപയുടെ വില നൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് ആറ് വരെയായി തകരുകയായിരുന്നു. നാണയ കൈമാറ്റ വിപണിയിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പൗണ്ടിന് നൂറ്റി ആറ് രൂപ വരെയെങ്കിലും കിട്ടുന്ന സാഹചര്യമാണിപ്പോൾ. യു കെയിലെ പഴയകാല മലയാളി കുടിയേറ്റക്കാർ കാര്യമായി ഇപ്പോൾ നാട്ടിലേക്ക് പണം അയക്കുന്നില്ലെങ്കിലും അടുത്ത കാലത്ത് കടം വാങ്ങിയും യു കെ വിസയ്ക്കായി ലക്ഷങ്ങൾ ചിലവാക്കിയെത്തിയ പുതിയ കാല മലയാളി കുടിയേറ്റക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിത ലോട്ടറിയാണ് പൗണ്ട് നേടിയ അസാധാരണ കയറ്റം. അതേസമയം യു കെയിലേക്ക് പഠിക്കാനെത്തുന്ന മലയാളി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പൗണ്ടിന്റെ വില കയറിയത് യൂണിവേഴ്സിറ്റി ഫീസ് അടയ്ക്കുന്ന കാര്യത്തിൽ തന്നെ വൻ നഷ്ടത്തിനും വഴിയൊരുക്കും. ഒരാഴ്ചക്കിടെ പൗണ്ടുമായുള്ള വിനിമയത്തിൽ രൂപയ്ക്ക് ഒന്ന് പോയിന്റ് മൂന്ന് ആറ് ശതമാനം വില തകർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിലെ ഏറ്റവും വലിയ അന്തരമാണ് പൗണ്ടിനും രൂപയ്ക്കും ഇടയിൽ ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ഇതേ ദിവസം എൺപത്തി ആറ് രൂപയാണ് ഒരു പൗണ്ടിന് ലഭിച്ചിരുന്നത്. ഇപ്പോൾ ആ വില നൂറ്റിയെട്ടായി മാറിയിരിക്കുന്നു. ഒരാഴ്ച മുമ്പ് രൂപയുടെ വില പൗണ്ടിനെതിരെ നൂറ്റിയാറ് മാത്രമായിരുന്നു. ഇത് തെളിയിക്കുന്നത് ഓരോ ദിവസവും എന്ന നിലയിൽ വലിയ തോതിൽ വിലയിൽ മാറ്റം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നിർണായകമായ ചോദ്യം രൂപ അതിവേഗം പഴയ നിലയിലേക്ക് മടങ്ങുമോ എന്നതാണ്. അതിന് രൂപയുടെ പ്രകടനം മാത്രമല്ല കാരണമാകുന്നത്, മറിച്ച് അന്താരാഷ്ട്ര നാണയ വിപണിയുടെ ചലനങ്ങൾ കൂടി പരിഗണിക്കണം എന്നതാണ് പ്രധാനം. എന്നാൽ ബ്രിട്ടനിലെ സാഹചര്യത്തിൽ ചെറിയ തോതിലാണെങ്കിൽ പോലും നാണയപ്പെരുപ്പം മടങ്ങിയെത്തും എന്ന റിപ്പോർട്ടുകൾ പൗണ്ടിന്റെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിച്ചാൽ രൂപയുമായുള്ള വിനിമയത്തിലും അതിന്റെ പ്രതികരണങ്ങൾ ഉണ്ടാകും. അതിനാൽ ഇപ്പോൾ ഉണ്ടായ വിലയിലെ അന്തരം ദീർഘകാലത്തേക്ക് നീണ്ടുനിൽക്കാൻ സാധ്യത കുറവാണ്. എന്നാൽ ഏതാനും മാസത്തേക്കെങ്കിലും നിലവിലെ സാഹചര്യങ്ങൾ തന്നെ തുടരാൻ സാധ്യതകൾ ഏറെയാണ് താനും. ഇന്ത്യയിൽ ഉയർന്ന നിരക്കിൽ നിൽക്കുന്ന നാണയപ്പെരുപ്പവും തന്മൂലം ഭക്ഷണവില ഉയർന്നു നിൽക്കുന്നതുമൊക്കെ രൂപയുടെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ആഭ്യന്തര കാര്യങ്ങളാണ്. ലോക സാമ്പത്തിക ശക്തിയായി ഇന്ത്യ ബ്രിട്ടന് മുകളിൽ കയറി എന്നൊക്കെ വലിയ തലക്കെട്ടുകൾ വായിച്ചു പോയ യു കെ മലയാളികൾക്ക് പൗണ്ടിന്റെ ഇപ്പോൾ നടക്കുന്ന ശക്തി പ്രകടനം ഏറെ അമ്പരപ്പ് സൃഷ്ടിക്കാൻ കാരണമാകുന്നു. എന്നാൽ ആഗോള സമ്പദ്ഘടനയിൽ ഇനിയുള്ള കാലം ഒരു രാജ്യത്തിനും സ്വന്തം പെർഫോമൻസ് മാത്രം കൈമുതലാക്കി അന്താരാഷ്ട്ര നാണയ വിപണിയിൽ കരുത്തു തെളിയിക്കാനാകില്ല എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഇപ്പോൾ പൗണ്ടും രൂപയും തമ്മിൽ നടക്കുന്ന മൽപ്പിടുത്തം. മുൻകാലങ്ങളിൽ രാഷ്ട്രീയമായ കാരണങ്ങളാണ് മുഖ്യമായും സാമ്പത്തിക ചലനങ്ങളെ നിയന്ത്രിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ആഭ്യന്തരവും അന്താരാഷ്ട്രീയവുമായ ഒട്ടേറെ കാരണങ്ങളാണ് സാമ്പത്തിക വിപണിയിൽ സ്വാധീന ഘടകങ്ങളായി മാറുന്നത്. ഇപ്പോൾ ഉണ്ടായ സാഹചര്യത്തിന് ഇന്ത്യയിൽ അടുത്തിടെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ മങ്ങിയ പ്രകടനവും കൂട്ടുകക്ഷി സർക്കാർ രൂപീകരിക്കേണ്ടി വന്നതും വിദേശ നിക്ഷേപകരെ മടുപ്പിലാക്കിയത് മുതൽ അന്താരാഷ്ട്ര വിപണിയിൽ അടുത്ത ദിവസങ്ങളിൽ സ്വർണത്തിനുണ്ടായ വലിയ വിലക്കയറ്റവും അടക്കമുള്ള കാര്യങ്ങൾ രൂപയ്ക്ക് തിരിച്ചടിയായി മാറുകയാണ്.